ാണ് അതുകൊണ്ട് ഹറാമാണ് അതുകൊണ്ട് പാടില്ലാത്തതാണ് അതുകൊണ്ട് അനുവദിക്കാത്തതാണ് എന്നാണോ അല്ല ിയെ അബ്ദുൽ ജബ്ബാർ മദീനിയും അതേപോലെ മുഹമ്മദ് സാലിമും ഇവിടെ ഉദ്ധരിക്കുന്നു ആ സഹായം തേടൽ അനുവദനീയമാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് അതിൽ ഒരു കുഴപ്പമില്ല ഇത് എഴുതിയത് കൊണ്ടാ ഞങ്ങൾ പറഞ്ഞത് ഇത് എഴുതിയത് കൊണ്ടാ ടി പി പറഞ്ഞത് ഇതാ പ്രാർത്ഥന ിന്നിനോടുള്ള പ്രാർത്ഥനക്കാണ് ഈ ആളുകൾ വഴിയൊരുക്കുന്നത് അങ്ങനെ വരുമ്പോഴാണ് അത് സൗക്കാരിയെ സംബന്ധിച്ച് ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞു എന്താ ശൗക്കാരി പറഞ്ഞത് കണ്ണിൽ കാണാത്തവരോട് സഹായം തേടാം അഥവാ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നവരോട് സഹായം തേടാം എന്ന് ഈ ഹദീജിൽ ഉണ്ട് തെളിവ് പിടിക്കാം എന്ന് എന്താണ് അതിന്റെ അർത്ഥം കണ്ണുകൊണ്ട് കാണാത്തവർ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാൻ പാടില്ല എന്ന് എന്നാരാ പറഞ്ഞത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ലളിതമായി പറഞ്ഞു തരാം ഒരാൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറി അങ്ങനെ വാതിലടച്ചു സോപ്പ് തീർന്നുപോയി ഭാര്യ അടുക്കളയിലാണ് ഭാര്യയെ കാണുന്നില്ല ആ ഭാര്യ വിളിച്ച് സോപ്പ് എടുക്കൂ എന്ന് പറഞ്ഞാൽ കാണാത്ത ഭാര്യയോട് സഹായം തേടുകയാണ് പക്ഷെ ഇയാൾക്കറിയാം എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട് ഭാര്യയുണ്ട് കണ്ണുകൊണ്ട് കാണുന്നില്ല അങ്ങനെ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസിലുണ്ട് കാണാത്തവരോട് സഹായം എന്തേടാ അതിനിപ്പോ ആർക്കും തർക്കില്ല ആർക്കാ തർക്കോ ഒരാൾ കുളിമുറി നിൽക്കുമ്പോ ഭാര്യ അടുക്കലിലാണ് എന്റെ ശബ്ദം കേൾക്കുന്ന ഭാര്യ ഉള്ളത് മോളെ ആ സോപ്പിംഗ് എടുക്ക് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ ഇപ്പൊ ഒരു സ്ഥലത്ത് മലക്കുണ്ട് മലക്കിന്റെ സാന്നിധ്യമുണ്ട് പക്ഷേ മലക്കിനെ കാണുന്നില്ല ഏതാൽ മലക്കിനോട് ചോദിക്കാമോ ഒരു പ്രശ്നവുമില്ല ആദരാ കപ്പെട്ടു പോയ ഘട്ടം ആ അകപ്പെട്ടു പോയ ഘട്ടത്തില് മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടത്തിൽ ജിബിരിയിൽ വന്നു ജിബിരിയിൽ ശബ്ദം കേട്ടു അവിടെ ജീവിതയിലുണ്ടെന്ന് അറിഞ്ഞു ആ ഹാജറാ ബിവി പറഞ്ഞു നീ സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക് സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക് അവിടെ ഒരു ശബ്ദമുണ്ട് ശബ്ദം കേൾക്കുന്ന പരിധിയിലൊന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് അത് കുറ്റകരമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല പറയുകയും ഇല്ല അപ്പൊ കണ്ണുകൊണ്ട് കാണാത്തതിനോട് അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് താൻ കേൾക്കുന്നിടത്ത് അതുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് എന്തെങ്കിലും സഹായം തേടാമോ അത് കുറ്റകരമല്ല എന്ന് കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കിക്കേണ്ട കാര്യം ഇല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട കാര്യമില്ല അഭിപ്രായ വ്യത്യാസം പറയേണ്ട കാര്യമില്ല നേരെ മറിച്ച് കണ്ടുകൊണ്ട് കാണാത്തതിനോട് സഹായം തേടാമോ ഇല്ലയോ എന്നല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച തർക്കം ഇനി സാക്ഷാൽ തന്നെ നമ്മള് ഈ അതിനപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഇവിടുന്ന് ഞാൻ മൈക്കിലൂടെ പറഞ്ഞ മോഹിദീശ് അവിടുന്ന് കേൾക്കാണ്ട് വിചാരിക്കാം സുഖാണോ ഒന്നിങ് മറുപടി പറയോ എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ് എന്ന് ഞങ്ങൾക്ക് വാദമില്ല ഇവിടെ കണ്ണ് കണ്ട് കാണാൻ കഴിയാത്ത ആ പരിധിയിൽ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട് ആ വ്യക്തിയുണ്ട് എങ്കിൽ അയാളോട് ചോദിക്കാം ഇനി മൂസമുസിയാർ തന്നെ പുറത്തേക്ക് പോയി മൂസ മൂസമുസരിയെ നിങ്ങൾ പോവുകയാണോ എന്ന് നിങ്ങളെ കാണാതെ ഞാൻ വിളിച്ച് ചോദിച്ചാൽ മൂസ മുസ്ലിയാർ പുറത്തുനിന്ന് ഉത്തരം നൽകിയാലും ഇല്ലെങ്കിലും അതിൽ തെറ്റുമില്ല ഒരു കുറ്റവുമില്ല അത് സൗക്കാരി പറഞ്ഞു എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചു നിങ്ങൾ അത് കേട്ട് പഠിക്കണം ചോദ്യം ചോദിക്കാൻ മാത്രമല്ല ഉത്തരം കൂടി കേൾക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖ്മിനായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ ആരോടാ പ്രാർത്ഥിക്കേണ്ടത് ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല മലക്കിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല അതുപോലെ പടപ്പുകളോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല അവ എല്ലാത്തൊരു പടപ്പിനോടും പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇത് അടിസ്ഥാനപരമായ കാര്യമാണ് രണ്ടു തരത്തിലുണ്ട് കാര്യം ഒരു കാര്യം കൂടി ക്ലിയർ ആക്കിക്കോ രണ്ടു തരത്തിലുണ്ട് കാര്യം ഒന്ന് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അത് പടപ്പുകളോട് ചോദിക്കാൻ പറ്റൂല ഒരു ചിന്നിനോടും ചോദിക്കാൻ പറ്റൂല ഒരു മരക്കിനോടും ചോദിക്കാൻ പറ്റൂല ഒരു മനുഷ്യരോടും ചോദിക്കാൻ പറ്റൂല അള്ളാരോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്നാൽ മനുഷ്യരോട് ചോദിക്കാവുന്ന കാര്യങ്ങളുണ്ട് അത് മനുഷ്യരോട് ചോദിക്കാം മനുഷ്യരോട് ചോദിക്കേണ്ട കാര്യം മനുഷ്യരോട് ചോദിക്കാം അല്ല അനുവദിച്ച പരിധിയിൽ നിന്നുകൊണ്ട്